1990-ലാണ്. കോട്ടയത്ത് അന്തോണിയാപ്പിള എന്ന് പറഞ്ഞിട്ടൊരു പ്ലാന്റർ ഉണ്ടായിരുന്നു. ആ പ്ലാന്ററുടെ കയ്യിൽ ഒരു 1982 മോഡൽ കറുത്ത അംബാസഡർ കാറ് വിൽപ്പനയ്ക്കുണ്ടെന്ന് കേട്ടിട്ട് ഞാനും അപ്പനും കൂടി ഇവിടുന്ന് കോട്ടയത്തേക്ക് വിട്ടു. കോട്ടയത്ത് നിന്ന് അന്തോണിയാപ്പിള്ള വീട്ടിൽ ചെന്ന് ഈ കാറ് കണ്ടു. നല്ല കുട്ടിയാനെ പോലെ ഇരിക്കുന്ന ഒരു കാറ്, അതിന്റെ നാല് ചക്രവും അതിന്റെ ബോണറ്റും ഡിക്കിയും എഞ്ചിനും സ്റ്റിയറിങ്ങും പപ്പ എന്നുള്ള ഹോണൊക്കെ കേട്ട് ഞാൻ സ്റ്റിയറിംഗ് ഒന്ന് പിടിച്ച് തിരിച്ചു നോക്കി. എന്തിനു പറയണോ, വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു, അപ്പനും ഇഷ്ടപ്പെട്ടു.
എന്നിട്ട് എന്നിട്ടെന്തുണ്ടായേ?
എന്നിട്ടെന്താ, ഒരു രൂപ പോലും പേശാതെ മാപ്പിള ചോദിച്ച ജോർജ് കുട്ടി മുഴുവൻ ദേ ഇങ്ങനെ ഇങ്ങനെ എണ്ണി എണ്ണി കൊടുത്ത് ഞങ്ങൾ രണ്ടാളും കൂടി വണ്ടിയും കൊണ്ട് തൃശ്ശൂർക്ക് നൂറേ നൂറിൽ വിട്ടു. തൃശ്ശൂരെത്തിയപ്പോൾ അപ്പനൊരു നിർബന്ധം, പുത്തമ്പള്ളിയിൽ വെഞ്ചരിച്ചിട്ട് മതി വണ്ടി വീട്ടിലേക്ക് കയറ്റാന്ന്. അപ്പം അങ്ങനെ മതിയെന്ന് ഞാനും തീരുമാനിച്ചു. വണ്ടി വെഞ്ചരിക്കാൻ നാല് ഡോറും ബോണറ്റും ഡിക്കിയും തുറന്നപ്പോൾ ഇതായിരിക്കുന്നു ഡിക്കിയിൽ.
ആര്?
നമ്മുടെ മോളിക്കുട്ടി.
നമ്മുടെ അമ്മച്ചിയാ?